തച്ചോളി ഒതേനൻ ഭാഗം നാല്. സാമൂതിരിയുടെ തിരുമുമ്പിൽ. യുവകേസരിയായ തച്ചോളി ഒതേനന്റെ അങ്കപ്പൊരുമ നാടാകെ സംസാര വിഷയമായി. നാലാൾ കൂടുന്ന സ്ഥലങ്ങളിലൊക്കെ ഒതേനന്റെ പൂഴിക്കടകനടിയെക്കുറിച്ച് പ്രകീർത്തിക്കുവാൻ തുടങ്ങി. അങ്കം വെട്ടിലെ പതിനെട്ട് അടവുകളെക്കുറിച്ച് അവരൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നെങ്കിലും പത്തൊമ്പതാമത്തെ അടവായ പൂഴിക്കടകനടി അവർ ആദ്യമായി കാണുകയായിരുന്നു. കുളക്കടവുകളിൽ സ്ത്രീകൾ തച്ചോളി ഒതേനന്റെ വീരസാഹസ കൃത്യങ്ങളെക്കുറിച്ച് അടക്കം പറഞ്ഞു. കന്യകമാർ വീരനായകനായ ആ പടക്കുറുപ്പിനെ മനസ്സിൽ ആരാധിച്ചു. അയാളെ ഒരു നോക്ക് കാണണമെന്ന് അവർ മോഹിച്ചു. അങ്കം പലതും ജയിച്ച് നാടാകെ വിറപ്പിച്ച് നടന്നിരുന്ന പയ്യനാടൻ ചിണ്ടൻ നമ്പ്യാരെ അങ്കത്തട്ടിൽ അരിഞ്ഞു വീഴ്ത്തിയ തച്ചോളി ഒതേനന്റെ മെയ്വഴക്കത്തെക്കുറിച്ചും കൈക്കരുത്തിനെക്കുറിച്ചുമുള്ള വാർത്ത നാടുവാഴിയായ സാമൂതിരിപ്പാടിന്റെ കാതുകളിലുമെത്തി. ആ വീരനായകനെ നേരിൽ കണ്ട് അഭിനന്ദിക്കണമെന്ന് അദ്ദേഹത്തിന് തോന്നി. തച്ചോളി ഒതേനനെ കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുവാൻ സാമൂതിരിപ്പാട് തന്റെ ആശ്രിതരെ നിയോഗിച്ചു. നാടുവാഴിയുടെ ക്ഷണം സ്വീകരിച്ച തച്ചോളി ഒതേനൻ തന്റെ സുഹൃത്തായ കണ്ടാച്ചേരി ചാപ്പനുമൊത്ത് കൊട്ടാരത്തിലേക്ക് പുറപ്പെട്ടു. വഴിമധ്യേ അജ്ഞാതരായ ചിലർ അടുത്തുള്ള പൊന്തക്കാടുകളിൽ നിന്നോടിവന്ന് തച്ചോളി ഒതേനന്റെ വഴി തടഞ്ഞു നിന്നു. ആയുധധാരികളായ അവർ കറുത്ത തുണി കെട്ടി മുഖം മറച്ചിരുന്നതിനാൽ ആരെന്ന് തിരിച്ചറിയുവാൻ കഴിഞ്ഞില്ല. ധിക്കാരികളായ അവരുടെ പ്രവൃത്തി ഒതേനനെ ചൊടിപ്പിച്ചു. ഹേയ് നിഷേധികളെ, ആരാണ് നിങ്ങൾ? ഞങ്ങൾ പയ്യനാടൻ ചിണ്ടൻ നമ്പ്യാരുടെ വത്സല ശിഷ്യന്മാരാണ്. ഓഹോ, അങ്ങനെയോ? നാണക്കേട് കൊണ്ടായിരിക്കും മുഖം മറച്ചു വെച്ച് മുന്നിൽ വന്നു നിൽക്കുന്നത്. മതി പരിഹാസം. അങ്കത്തട്ടിൽ വെച്ച് പയ്യനാടൻ ചിണ്ടൻ നമ്പ്യാരെ ചതിച്ചു കൊന്നിട്ട് പടക്കുറുപ്പാണെന്നും പറഞ്ഞ് നെകളിച്ച് നടക്കുന്നുവോ? മതി പയ്യാരം പറഞ്ഞത്. നിങ്ങളുടെ ഈ വരവിന്റെ ഉദ്ദേശമെന്താണ്? പകരത്തിന് പകരം വീട്ടണം. തച്ചോളി ഒതേനന്റെ തല ഞങ്ങൾക്ക് കൊയ്യണം. തല കൊടുക്കുന്നതിലും തച്ചോളി ഒതേനന് ഇഷ്ടം മറ്റാന്റെ തലയെടുക്കുന്നതാണ്. ചുണയുണ്ടെങ്കിൽ തടുത്തോളി. ചുരിക കൊണ്ട് ചുഴറ്റിക്കൊണ്ട് തച്ചോളി ഒതേനൻ അവരുടെ നേർക്ക് ചാടി വീണു. അവർ വളഞ്ഞു നിന്ന് ഒതേനനെ നേരിട്ടു. കൊടുങ്കാറ്റ് കണക്കെ പറന്നു വെട്ടിയ ഒതേനന്റെ ചുരികത്തലപ്പ് തട്ടി അവരുടെ കരവാളുകൾ അന്തരീക്ഷത്തിലുയർന്ന് ദൂരെ തെറിച്ചു വീണു. ആയുധം നഷ്ടപ്പെട്ടതോടെ പേടിച്ച് വിറച്ചുപോയ അവർ ഭൂമിയിൽ വീണുരുണ്ടു. ചാപ്പ, ഭീരുക്കളായ ഇവറ്റകളുടെ കുടുമികൾ കൂട്ടിക്കെട്ടിയിടിൻ. ഒരൊറ്റ വീശിന് തലകൾ അരിഞ്ഞു വീഴ്ത്തിയേക്കാം. തച്ചോളി ഒതേനൻ കോപത്തോടെ ആക്രോശിച്ചു. അടുത്ത നിമിഷം ചാപ്പൻ അവരുടെ കുടുമികൾ തമ്മിൽ കൂട്ടിക്കെട്ടിയിട്ടു. അയ്യോ, കൊല്ലരുതേ, ഞങ്ങൾ ശത്രുക്കളല്ല, പയ്യനാടൻ ചിണ്ടൻ നമ്പ്യാരുടെ ശിഷ്യന്മാരുമല്ല. കൈകൾ കൂപ്പി ദൈന്യതയോടെ അവർ അപേക്ഷിച്ചു. പിന്നെ ആരാണ് നിങ്ങൾ? അത് പറയുവാൻ അടിയങ്ങൾക്ക് അധികാരമില്ല. ദയവ് ചെയ്ത് ഞങ്ങളെ കൊല്ലരുത്. വാസ്തവം എന്തെന്ന് പിന്നാലെ മനസ്സിലായിക്കൊള്ളും. ചാപ്പ, അവരെ കെട്ടഴിച്ചു വിട്ടേക്ക്. അവർ പലതവണ ഒതേനനെ വന്ദിച്ചിട്ട് വന്ന വഴിയെ ഓടിമറഞ്ഞു.
തച്ചോളി ഒതേനൻ കണ്ടാച്ചേരി ചാപ്പനുമൊത്ത് സാമൂതിരിപ്പാടിന്റെ കോവിലകത്തിന് മുന്നിലെത്തിച്ചേർന്നു. അവിടെ നിന്നിരുന്ന കാവൽക്കാർ അവരെ അകത്തേക്ക് കടത്തിവിട്ടില്ല. വഴിമാറി നിൽക്കിൻ, തമ്പുരാൻ ക്ഷണിച്ചു വരുത്തിയിട്ടുള്ള അതിഥികളാണ് ഞങ്ങൾ, ഒതേനൻ അസഹ്യതയോടെ പറഞ്ഞു. എന്നാൽ തമ്പുരാൻ ഞങ്ങൾക്ക് കൽപ്പന നൽകിയിട്ടില്ല. കൽപ്പന കൂടാതെ തിരുമുമ്പിലേക്ക് കടത്തിവിടുവാൻ നിർവാഹമില്ല. ഓഹോ, എങ്കിൽ കൽപ്പന കൂടാതെ അകത്തേക്ക് കടന്നു ചെല്ലാൻ സാധിക്കുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ. ക്ഷുഭിതനായ തച്ചോളി ഒതേനൻ അകത്തേക്ക് തള്ളിക്കയറുവാൻ ഭാവിച്ചു. കാവൽക്കാർ കുന്തങ്ങൾ കുറുകെ പിടിച്ച് മാർഗതടസ്സം ഉണ്ടാക്കുവാൻ നോക്കി. പെട്ടെന്ന് കുതിച്ചു പൊങ്ങിയ ഒതേനൻ കാവൽക്കാരുടെ മുഖത്ത് ഊക്കോടെ തൊഴിച്ചു. അയ്യോ എന്നലറിക്കൊണ്ട് ഇരുവരും മലർന്നടിച്ച് വീണു. തച്ചോളി ഒതേനൻ ചാപ്പനുമൊത്ത് കോവിലകത്തേക്ക് നടന്നു. സാമൂതിരിപ്പാടിന്റെ മുമ്പിലെത്തിയ ഒതേനൻ വീരോചിതമായി വന്ദിച്ചു. ഒതേന, താങ്കളുടെ ആയുധ പാടവവും ശൗര്യവും പരീക്ഷിച്ചറിയുന്നതിനായി നാം ചില ചേകവന്മാരെ നിയോഗിച്ചിരുന്നു. അവരെ എളുപ്പത്തിൽ പരാജയപ്പെടുത്തിയ താങ്കൾക്ക് അഭിനന്ദനങ്ങൾ. പ്രവേശന കവാടത്തിലും താങ്കളെ തടഞ്ഞു നിർത്തണമെന്ന് നിർദ്ദേശിച്ചത് നാം തന്നെ. അവരെയും തികഞ്ഞ പൗരുഷത്തോടെ മുട്ടുകുത്തിച്ചതിൽ നമുക്ക് അതിയായ സന്തോഷമുണ്ട്. ഇനി തച്ചോളി ഒതേനക്കുറുപ്പിന്റെ വിശേഷപ്പെട്ട ഉറുമിപ്രയോഗം കൂടി നേരിൽ കണ്ട് ആസ്വദിക്കണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. കൽപ്പിച്ചാലും അങ്ങ് ഏത് തരം ഉറുമിപ്രയോഗം കാണണമെന്നാണ് ആഗ്രഹിക്കുന്നത്? കുറുപ്പെ, നിരവധി പടക്കുറുപ്പന്മാർ ഉറുമി വീശി എതിരാളികളുടെ തല കൊയ്ത് വീഴ്ത്തുന്നത് നാം കണ്ടിട്ടുണ്ട്. എന്നാൽ കഴുത്തു മുറിയാതെ കാഴ്ചക്കാർ സംഭ്രമിച്ചു പോകുന്ന വിധത്തിലുള്ള അത്യപൂർവമായ ഉറുമിപ്രയോഗം കാണണമെന്നാണ് നാം ആഗ്രഹിക്കുന്നത്. തമ്പുരാന്റെ ആഗ്രഹം അങ്ങനെയാണെങ്കിൽ അത് സാധിച്ചു തരാം. ഇത്തിരി ചുണ്ണാമ്പ് കൊണ്ടുവന്ന് തരാൻ കൽപ്പിച്ചാലും, ഒതേനൻ പറഞ്ഞു. രാജസേവകന്മാർ ചുണ്ണാമ്പ് കൊണ്ടുവന്ന് കൊടുത്തു. ഒതേനൻ ഉറുമിയുടെ വായ്ത്തലയ്ക്കൽ അത് പുരട്ടി. പിന്നെ ഒന്ന് വണങ്ങി ചാടി ഉയർന്ന് മലക്കം മറിഞ്ഞു നിൽക്കുന്നതേ അവിടെ ഉണ്ടായിരുന്ന ജനം കണ്ടുള്ളൂ. സാമൂതിരിപ്പാടിന്റെ പത്ത് അംഗരക്ഷകരും ഒരു നിമിഷം ഞെട്ടിത്തരിച്ചു. സേവകരുടെ കഴുത്തു പരിശോധിക്കുവാൻ ഒതേനൻ തമ്പുരാനോട് വിനയപൂർവ്വം ആവശ്യപ്പെട്ടു. സേവകരുടെ കഴുത്തിൽ ചുണ്ണാമ്പ് രേഖ തമ്പുരാൻ വ്യക്തമായി കണ്ടു. തിരുമേനിയും കാഴ്ചക്കാരും ഒരുപോലെ അമ്പരന്നു. ഇതുപോലൊരു ഉറുമിപ്രയോഗമുറ തച്ചോളി ഒതേനനല്ലാതെ മറ്റാർക്കും സാധിക്കുകയില്ല. സാമൂതിരി ഒതേനന്റെ അഭ്യാസ പാടവത്തെ പ്രശംസിച്ചു. സാമൂതിരിപ്പാടിന് തൃപ്തിയായി. അദ്ദേഹം ഒത്തിരി ഒത്തിരി സമ്മാനങ്ങൾ നൽകി തച്ചോളി ഒതേനനെ സന്തോഷിപ്പിച്ചു. കൂട്ടുകാരെ, തച്ചോളി ഒതേനന്റെ വീരശൂര പരാക്രമങ്ങൾ തുടരുന്നതാണ്. എല്ലാവരും കേൾക്കണം കേട്ടോ.